Hi hello welcome back to our YouTube channel. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട് ടൈം കിട്ടാറില്ല വീഡിയോസ് ഇടാനായിട്ട്. അതുകൊണ്ടാണ് വീഡിയോസ് ഇടാൻ മറ പറ്റാത്തത്. പിന്നെ കുറേ കളക്ഷൻസ് നമുക്ക് വന്നിട്ടുണ്ട്. ഓഫർ സെയിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇത് ഓഫർ സെയിൽ വരുന്ന ഗൗണാണ്. New stylish gown, size X small, medium, large, X L, double X L, three X L വരെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് മെറ്റീരിയൽ ജോർജറ്റ് മെറ്റീരിയലാണ്. റേറ്റ് ആയിരം രൂപയും പ്ലസ് ഷിപ്പിംഗ് ചാർജുമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഓഫർ പ്രൈസിലാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അത് വേണ്ടവർ എത്രയും പെട്ടെന്ന് ഓർഡർ ആക്കുക. ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. പിന്നെ ഒരു ഗൗൺ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ സ്റ്റോറി സ്റ്റോക്ക് വന്നിട്ടില്ല, ഇനി വരത്തില്ല, റീസ്റ്റോക്ക് വരത്തില്ല ഗൗൺ. കാരണം രണ്ടാമത് ഒരു പ്രാവശ്യം കൂടെ റീസ്റ്റോക്ക് ചെയ്തായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടും സെയിൽ പോയി. അപ്പോൾ അതിന് റീസ്റ്റോക്ക് ഉണ്ടാവില്ല. അതിന്റെ വേറെ മോഡൽ വരുവാണെങ്കിൽ ഞാനത് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. പിന്നെ നമുക്ക് പർദ്ദ വരുന്നുണ്ട്. പർദ്ദ നമ്മൾ സ്റ്റിച്ച് ചെയ്താണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കൊരു സ്റ്റിച്ചിങ് പർദ്ദ ഒരു ടെൻ ടു ഫിഫ്റ്റീൻ ഡേയ്സ് വരെ ടൈം എടുക്കും. പിന്നെ അടുത്ത ഗൗൺ വന്നിരിക്കുന്നത് കണ്ടോ, അടുത്ത ഈ ഒരു ഗൗണാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത്, ഇത് ഗൗൺ വിത്ത് ദുപ്പട്ടയാണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. ഇത് size small, medium, large, X L, double X L, three X L വരെ ഇത് അവൈലബിൾ ആണ്. പിന്നെ ഇതിന്റെ റേറ്റ് ആയിരത്തി മുന്നൂറ്റി അൻപതും പ്ലസ് ഷിപ്പിംഗ് ചാർജ് അൻപത് രൂപ, ആയിരത്തി നാനൂറ് രൂപയാണ് വരുന്നത്. മെറ്റീരിയൽ വരുന്നത് ഫാബ്രിക് ജോർജറ്റ് വിത്ത് ലൈനിങ് ആണ് മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ ഇത് ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. അതായത് നമുക്കൊരു ഇരുപത്, മാക്സിമം ഇരുപത് അല്ലെങ്കിൽ പത്തൊൻപത് കളേഴ്സ്, അത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. അടിപൊളി വർക്കൊക്കെയാണ് ഇതിന് വരുന്നത്. എന്താ റെഡിഷ് ഉണ്ട്, നല്ല സീക്വൻസ് ഒക്കെ വെച്ചിട്ടുള്ള അടിപൊളി ഗൗൺ. നമുക്ക് പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഗൗണാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അതാണ് ഇതിന്റെ ഡീറ്റെയിൽസ് വരുന്നത്. പിന്നെ നമുക്ക് ഷറാറ വന്നിട്ടുണ്ട് കേട്ടോ. ചിനൻ ബോട്ടവും ദുപ്പട്ടയും ഷറാറ വന്നിട്ടുണ്ട്. പക്ഷെ അതിന്റെ പിക്ക് ഞാൻ ആഡ് ചെയ്തിട്ടില്ല. ഞാൻ കുറച്ച് വന്ന ഐറ്റംസിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. Hand work kurti with hand work dupatta pant set വന്നിട്ടുണ്ട്. അത് ഫോർ എക്സ് എൽ സെവൻ എക്സ് L വരെ അവൈലബിൾ ആണ് കേട്ടോ. എല്ലാത്തിനും നമ്മളിപ്പോൾ റേറ്റ് കുറച്ചാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ വന്നിരിക്കുന്നത് heavy muslin and heavy silk linen viscose cotton മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. അതൊരു സെറ്റ്. പിന്നെ നമുക്ക് ചുരിദാറായിട്ടുള്ളത് അതുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം മോഡൽസിന്റെ ഫോട്ടോ ഒന്നും ഞാൻ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. കാരണം ഇതിന്റെ കളക്ഷൻസ് തന്നെ ഒരുപാടുള്ളത് കാരണമാണ് ഈ കളക്ഷൻസിന്റെ ഫോട്ടോസ് ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്കൊരു gown with dupatta feeding friendly ആയിട്ടുള്ളത് വന്നിട്ടുണ്ട്. അത് small, medium, large, X L, double X L, three X L വരെ അവൈലബിൾ ആണ്. ഇത് ആയിരം പ്ലസ് ഷിപ്പിംഗ് ചാർജ് അൻപത് രൂപയാണ് വരുന്നത്.
പിന്നെ പ്രിൻസസ് കട്ട് വരുന്ന കോളർ നെക്കൊക്കെ വരുന്ന ജയ്പൂരി cotton kurti pant material വന്നിട്ടുണ്ട്. പിന്നെ ജെ പ്രീമിയം ജയ്പൂരി പ്രിൻസ് അവൈലബിൾ ആയിട്ടുള്ള കുർത്തീസ് വന്നിട്ടുണ്ട്. പിന്നെ designer tunic embellished embellished with beautiful embroidery work വരുന്ന, പേൾസ് ഉൾപ്പെടെയുള്ള, ടോപ്പിൽ പേൾസും സ്ലീവും വരുന്ന, paired with classic stretchable straight പാൻറ്റും with stylish pattern വരുന്ന വിത്ത് എംബ്രോയ്ഡറി വർക്ക് ദുപ്പട്ടയും വന്നിട്ടുണ്ട് കേട്ടോ. ഒന്നുകൂടി പറയുകയാണ്, അതിന്റെ ഫോട്ടോസൊന്നും ഞാനിതിൽ ആഡ് ചെയ്തിട്ടില്ല. ഈ കളക്ഷൻസ് മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. കാരണം ഇത് നമ്മൾ ഓഫർ പ്രൈസിലിട്ടിരിക്കുന്ന ഐറ്റംസാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതിന്റെ പിക്സ് മാത്രം കൊടുത്തത്. ടോപ്പും ഷോളും ബോട്ടവും വരുന്ന സെറ്റുണ്ട്, വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് വരുന്നത്. പിന്നെ വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയുടെയാണ് കേട്ടോ. ആയിരത്തി അഞ്ഞൂറ് രൂപയും പ്ലസ് ഷിപ്പിംഗ് ചാർജ് അൻപത് രൂപയും വരുന്നൊരു സൽവാർ സെറ്റും അവൈലബിൾ ആണ്.